തെങ്ങു വീണ് വീട് തകർന്ന വെന്മേനാട് സ്വദേശി പീച്ചിലി വേലായുധനും മകൾ ലക്ഷ്മിക്കും ആശ്വാസമേകി PAVARATTY ലയൺസ് ക്ലബ്ബ്. ക്ലബിന്റെ 10-ാം വാർഷികത്തോടനുബന്ധിച്ചുള്ള സേവന പ്രവർത്തനങ്ങളുടെ ഭാഗമായി തത്തക്കുളങ്ങര ക്ഷേത്രത്തിന് സമീപമുള്ള വേലായുധന്റെ വീട് പുനർനിർമ്മിക്കും. വീട് തകർന്നതിനെ തുടർന്ന് കിടക്കാനിടമില്ലാതായ വേലായുധന്റെയും മകൾ ലക്ഷ്മിയുടെയും ദുരവസ്ഥ പ്രൈം ടിവി റിപ്പോർട്ട് ചെയ്തിരുന്നു. പ്രൈം ടിവി വാർത്തയിലൂടെ കിടപ്പുരോഗിയായ വേലായുധന്റെയും സംസാരശേഷിയില്ലാത്ത മകൾ ലക്ഷ്മിയുടെയും ദുരവസ്ഥ കണ്ടറിഞ്ഞ ലയൺസ് ക്ലബ്ബ് വീട് പുനർനിർമ്മിക്കാൻ തീരുമാനിക്കുകയായിരുന്നു.
വേലായുധേട്ടൻ്റെ ഈ വീടിൻ്റെ ശോചനീയാവസ്ഥ പ്രൈം ടിവിയിലെ ന്യൂസിലൂടെയാണ് ഞങ്ങൾ ലയൺസ് ക്ലബ്ബ് അറിയുന്നത്. അതിനെ കുറിച്ച് കൂടുതൽ അന്വേഷിച്ചപ്പോൾ ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത് ഈ വീടിൻ്റെ സ്ഥിതി വളരെ ദയനീയമാണെന്നാണ്. ഈ കഴിഞ്ഞ ദിവസം തെങ്ങ് വീണ് വീട് പൂർണ്ണമായും നശിച്ചപ്പോൾ ആ വീടിൻ്റെ ദയനീയ സ്ഥിതി പുറത്തറിയിക്കാൻ കഴിയാത്ത വിധം മകൾക്ക്, സംസാരശേഷിയില്ലാത്ത മകൾക്ക് അത് പുറത്തറിയിക്കാൻ കഴിയാതെ വരികയും തളർന്നു കിടക്കുന്ന അച്ഛന് അത് പറയാൻ കഴിയാത്ത അവസ്ഥയിൽ വളരെ ദയനീയമായിരുന്നൊരവസ്ഥയായിരുന്നു ഈ കുടുംബത്തിൻ്റേതെന്ന് ഈ വാർഡംഗം കൂടിയായ വൈസ് പ്രസിഡൻറ്റ് ഞങ്ങളോട് പറഞ്ഞപ്പോൾ, പ്രസിഡൻറ്റ് ഞങ്ങളോട് ഈ പഞ്ചായത്ത് പ്രസിഡൻറ്റ് ഈ വീടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമെന്ന് ഞങ്ങളോട് അഭ്യർത്ഥിച്ചപ്പോൾ ലയൺസ് ക്ലബ്ബ് ഒന്നടങ്കം ഈ വീടിൻ്റെ പുനർനിർമ്മാണം ഏറ്റെടുക്കുകയായിരുന്നു.
ആഴ്ചകൾക്ക് മുൻപാണ് അയൽവാസിയുടെ പറമ്പിലെ തെങ്ങു വീണ് വേലായുധന്റെ വീട് തകർന്നത്. സംഭവസമയത്ത് വേലായുധനും മകളും വീട്ടിലുണ്ടായിരുന്നു. ഉറക്കെ ഒച്ചവെച്ച് നാട്ടുകാരെ അറിയിക്കാൻ പോലും ലക്ഷ്മിക്ക് കഴിഞ്ഞില്ല. സംഭവം കണ്ടെത്തിയ നാട്ടുകാരാണ് വേലായുധനെ പുറത്തെത്തിച്ചത്. കിടപ്പാടമില്ലാതായതിനെ തുടർന്ന് ഹെൽത്ത് സെന്ററിലാണ് വേലായുധനും മകളും ഇപ്പോൾ കഴിഞ്ഞുകൂടുന്നത്.
പ്രിയമുള്ളവരെ, PAVARATTYയിൽ 13-ാം വാർഡിൽ താമസിക്കുന്ന വേലായുധൻ്റെ കഴിഞ്ഞ ദിവസമുണ്ടായ ഒരു തെങ്ങ് വീണ മുഖേന ആ ഭവനം തകർന്നടിയുകയും അതുമായി ഒരു ബന്ധപ്പെട്ട NEWS പ്രൈമിൽ ഞങ്ങൾ കാണുവാനിടയായി. അങ്ങനെയാണ് ഞങ്ങൾ ഈ ഒരു വിഷയത്തിൽ ഇടപെടാൻ സാധിച്ചത്. അതിലൂടെ PAVARATTY പഞ്ചായത്ത് പ്രസിഡന്റ് ഇങ്ങനൊരു ആശയം, ഇങ്ങനൊരു സാഹചര്യം, ഇങ്ങനൊരു വേലായുധനെ ദുരിതമനുഭവിക്കുന്ന ഒരു കുടുംബത്തെ പറ്റി പറയുകയും അത് ലയൺസ് ക്ലബ്ബ് ഏറ്റെടുത്ത് പുനർനിർമ്മാണം ചെയ്യുവാനാണ് PAVARATTY ലയൺസ് ക്ലബ്ബ് ഉദ്ദേശിക്കുന്നത്. PAVARATTY ലയൺസ് ക്ലബിൻ്റെ 10-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഒരു സർവീസ് പ്രോജക്റ്റിൻ്റെ ആദ്യ സർവീസ് പ്രോജക്റ്റാണ് ഈ ഭവന നിർമ്മാണം. ഇതിലൂടെ ഒരു കുടുംബത്തിനെ പുനരധിവസിക്കാനുള്ള എല്ലാ അവസരം ഒരുക്കി കൊടുത്തുകൊണ്ടാണ് ലയൺസ് ക്ലബിൻ്റെ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
PAVARATTY Panchayat president Anto Lijo, vice president Ramsiya Mujeeb, Lions Club പ്രതിനിധികളായ VG Thomson, VG Thomas, VS Sebi, TI James, TT Jose, NK Wilson, Dias Joy തുടങ്ങിയവർ സ്ഥലം സന്ദർശിച്ചു.
PAVARATTY ഗ്രാമപഞ്ചായത്തിലെ 13-ാം വാർഡിൽ താമസിക്കുന്ന പീച്ചിലി വേലായുധൻ എന്ന് പറയുന്ന വ്യക്തി, അദ്ദേഹം അസുഖബാധിതനാണ്. ചെറിയ ഒരു ചാച്ചിറക്കിയൊരു വീട്ടിലാണ് അദ്ദേഹം താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതാനും ആഴ്ചകൾക്ക് മുൻപേ നിർഭാഗ്യവശാൽ അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ മുകളിലേക്ക് ഒരു തെങ്ങ് വീഴുകയും ആ വീട് ഏകദേശം പൂർണ്ണമായി തന്നെ നാശത്തിൻ്റെ വക്കിലായി നിൽക്കുകയാണ്. അവരെപ്പോൾ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ സബ് സെൻറ്ററിൻ്റെ മുകളിൽ ഇവിടെ തന്നെ തൊട്ടടുത്തുള്ള ഒരു സെൻറ്ററിൽ അവിടെ തൽക്കാലത്തേക്ക് താമസിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള ഇത് വീടുകൾ പുനർനിർമ്മിക്കാനുള്ള പെട്ടെന്ന് പ്രോജക്റ്റുകളൊന്നും തന്നെ ഇല്ല. ദുരിതാശ്വാസം മറ്റ് പ്രകൃതി ദുരന്ത നിവാരണത്തിൻ്റെ ഭാഗമായിട്ട് ചെറിയൊരു തുക കൊടുക്കാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. അങ്ങനെയുള്ള സാഹചര്യത്തിലാണ് നമ്മുടെ PAVARATTYയിലെ നിരവധി സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ലയൺസ് ക്ലബ്ബ് അവരുമായിട്ട് ബന്ധപ്പെടുകയും അതിൻ്റെ പ്രസിഡന്റ് ശ്രീ തോംസൺ അവർകളോട് ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തുകയും പറഞ്ഞുടൻ തന്നെ അവർ ആ വിഷയം ശക്തമായി പരിഗണിക്കുകയും ഇത് പുനർനിർമ്മിക്കാനായിട്ട് സർവാത്മന അവർ മുന്നോട്ട് വരികയും ചെയ്തു. അവരെ PAVARATTY പഞ്ചായത്തിൻ്റെ പേരിൽ പ്രത്യേകം അഭിനന്ദനം അറിയിക്കുകയാണ്. ഇത്തരം കാരുണ്യ പ്രവർത്തനങ്ങളുമായി തുടർന്നും അവർ നമ്മളോടൊപ്പം ഉണ്ടാവും. ഇത് വൈസ് പ്രസിഡന്റ് റംസിയ മുജീബിൻ്റെ വാർഡും കൂടിയാണ്. അവരും ഈ കാര്യത്തിൽ എല്ലാ കാര്യത്തിലും നമ്മളോടൊപ്പം സഹകരിക്കുന്നുണ്ട്. അപ്പോൾ ഈ പരിപാടിയിൽ ഈ പുനർനിർമ്മാണത്തിൽ സഹകരിക്കുന്ന ലയൺസ് ക്ലബിലെ എല്ലാ നേതാക്കളോടും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുക.